സന്ദീപ്, രണ്ട് വാപ്പാരായിരുന്നു ഏതിന് നാഷണൽ ഹൈവേക്ക്. ഇപ്പൊ ഒരു വാപ്പിയില്ല. ആ ഇപ്പൊ ഒരു വാപ്പിയില്ല. നിങ്ങൾ ആലോചിക്കും, രണ്ട് വാപ്പാരുണ്ടായിരുന്നു. ഒന്ന് മോദി, ഒന്ന് പിണറായി. എന്റെ പറഞ്ഞ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം തിരുവനന്തപുരം വരെ ഇരുപത്തി ആറായിരം കോടി രൂപ കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള പദ്ധതി നടപ്പിലാക്കിയ പിണറായി വിജയൻ സാർ അസംബ്ലിയിൽ ഇങ്ങനെ പുട്ടിക്ക് തേങ്ങ അതിൽ ഇങ്ങനെ പറയുന്നു. ഇപ്പൊ എന്താ കാര്യമുള്ളത്? ഇന്നിപ്പോ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഞങ്ങളല്ല, നിങ്ങളാവൂല. ഇനി ഇത് അപ്പുറമല്ല. നിങ്ങൾ ആലോചിക്കണം, മലപ്പുറം ജില്ലയിൽ ഇവിടെ സന്ദീപ് പറഞ്ഞല്ലോ, കോഴിക്കോട് ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ വരുമ്പോൾ ഒക്കെ പാലാ. എവിടെ പാടത്ത്? മലപ്പുറം ജില്ലയിൽ വരുമ്പോ ഫില്ലിങ്ങാ. അതന്നെയാണ് പ്രശ്നം. നിങ്ങൾ ആലോചിച്ച് നോക്കണ്ടി, ഇത് ഇതിമ നിൽക്കൂല. അപ്പൊ കേരള സദസ്സിന് ഇവിടുന്ന് പോയ ആളുകൾക്ക് അരീക്കോട് പോയിട്ട് കൊടുത്ത പരാതിക്ക് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ട് വന്നുള്ള റിപ്പോർട്ട് എന്തെങ്കിലും കിട്ടിയോ? അപ്പൊ ആളുകളെ കണ്ണിൽ പൊടിയിടാനുള്ള പദ്ധതികളും പരിപാടികളായിട്ടാണ് നടക്കുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയണത്, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല.
നമസ്കാരം. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയ്ക്ക് രണ്ട് ബാപ്പമാരാണുള്ളത്, രണ്ട് തന്തമാരാണുള്ളത്. കേരളം കേരളത്തിന്റെ അഭിമാന പദ്ധതിയായി വികസന നേട്ടമായി ചൂണ്ടിക്കാണിക്കുന്ന ദേശീയപാതയുടെ കേരളത്തിലെ തന്ത പിണറായി വിജയനും ഇത് ഞങ്ങളുടെ പദ്ധതിയാണ്, കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ ഇന്ത്യയെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക, ഇന്ത്യയെ ഒരു നേർരേഖയിൽ കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കേന്ദ്രം വിഭാവന ചെയ്ത പദ്ധതിയാണ് ദേശീയപാത എന്ന് പറഞ്ഞുകൊണ്ട് മോദി ഒരു തന്തയായി നിൽക്കുന്നു. ഇവിടെ ഇങ്ങേയറ്റത്ത് കേരളത്തിൽ പിണറായി വിജയൻ മറ്റൊരു തന്തയായി മാറിയിരിക്കുന്നു. ഫലത്തിൽ ദേശീയപാതയ്ക്ക് രണ്ട് ബാപ്പമാരാണ് ഉള്ളത്. എന്നാൽ മലപ്പുറം കൂരിയാട് ഭാഗത്ത് ദേശീയപാത നിർമ്മാണം പൂർത്തിയായി ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അത് വിണ്ട് തകർന്ന് പൊളിഞ്ഞു വീണപ്പോൾ ഒരു ബാപ്പ ഒളിച്ചോടിപ്പോയി. കാരണം ഈ ദേശീയപാത ഇത് എന്റെ കുഞ്ഞല്ല, എന്റെ കുഞ്ഞിങ്ങനെയല്ല, എന്റെ ഗർഭം ഇങ്ങനെയല്ല എന്നൊക്കെയുള്ള മട്ടിൽ പിണറായി വിജയൻ തലയിൽ മുണ്ടിട്ട് കണ്ടം വഴി ഓടി എന്നാണ് മുസ്ലിം ലീഗിന്റെ നേതാവായ പി കെ ബഷീർ ഒരു സമ്മേളനത്തിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ദേശീയപാതയുടെ നിർമ്മാണഘട്ടത്തിൽ ഓരോ സമയത്തും അതാതിടങ്ങളിൽ പോയി ആ റോട്ടിൽ നിന്നും റോഡിന്റെ പണി തീരുന്നതിന്റെ ദൃശ്യങ്ങൾ സെൽഫി എടുത്ത് റീൽസായി ലോകം മുഴുവൻ പ്രചരിപ്പിച്ച പിണറായി വിജയന്റെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയും ഇപ്പോൾ കാണുന്നില്ല. കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പിന്റെ നേട്ടമാണ്, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേട്ടമാണ് ദേശീയപാത എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മുഹമ്മദ് റിയാസ് അന്ന് റീൽസ് ഇട്ടിരുന്നത്. ഇന്നിപ്പോൾ മുഹമ്മദ് റിയാസ് എവിടെയാണ് എന്നറിയുവാൻ വേണ്ടി പാഴൂർ പടിക്കൽ കബഡി നിർത്തി നോക്കേണ്ട അവസ്ഥയായിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദേശീയപാത മലപ്പുറത്ത് തകർന്നു വീണ് കഴിഞ്ഞപ്പോൾ അത് കേന്ദ്രത്തിന്റെ പാതയാണ്, ഇതിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ ബാപ്പയായ പിണറായി വിജയൻ അതിൽ നിന്നും ഒഴിവായിരിക്കുന്നു. കേരളത്തിന്റെ അഭിമാന പദ്ധതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തിയാറായിരം കോടി രൂപയാണ് ഇതിന് മുതൽ മുടക്ക് എന്നൊക്കെ പറഞ്ഞ് പുട്ടിന് പീരയിടുന്നത് പോലെ നിയമസഭയിൽ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു കൂവിയിരുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ ഇത് എന്റെ കുഞ്ഞല്ല, ദേശീയപാതയിൽ കേരളത്തിന് തെറ്റുപറ്റിയിട്ടില്ല, എവിടെയെങ്കിലും ദേശീയപാത തകർന്നു വീണിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തമാണ്, ഞങ്ങൾക്ക് അതിൽ പങ്കില്ല, ആ മുതൽ ക്ഷ വരെ നോക്കിയിരുന്നത് കേന്ദ്രമാണ് എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നത്.
അതായത് മറ്റുള്ളവരുടെ വികസന നേട്ടങ്ങൾ അടിച്ചുമാറ്റി അതിന്റെ പേരിൽ ക്രെഡിറ്റ് എടുക്കാൻ നടക്കുന്ന മുഖ്യമന്ത്രിക്ക് അല്പം പോലും ഉളുപ്പില്ലേ എന്ന് തന്നെയാണ് ബഷീർ തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. അശാസ്ത്രീയമായ രീതിയിൽ പണിതുയർത്തിയ അൻപതടി പൊക്കത്തിൽ ദേശീയപാത ഉയർത്തുകയും അതിന്റെ സർവീസ് റോഡിലേക്ക് അത് വിണ്ടു തകർന്നു വീഴുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ നിർമ്മാണത്തിലുള്ള കെടുകാര്യസ്ഥതയും മലപ്പുറം കുരിയാട് ഭാഗത്ത് ദേശീയപാതയ്ക്ക് വേണ്ടി സ്ഥലമെടുപ്പിൽ നടത്തിയ വെട്ടിപ്പുമാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കോടികളുടെ അഴിമതി പുറത്തുവരും ഇത് കൃത്യമായി അന്വേഷിച്ചാൽ എന്ന് തന്നെയാണ് ബഷീറിന്റെ വാക്കുകളിൽ അടങ്ങിയിരുന്നത്. ദേശീയപാത തങ്ങളുടേതാണെന്ന് കേരളത്തിലെ പിണറായി വിജയൻ മന്ത്രിസഭയും കേന്ദ്രത്തിൽ മോദിയും പറയുമ്പോൾ രണ്ട് ബാപ്പമാർ അണിനിരന്ന് നിന്നുകൊണ്ട് ദേശീയപാതയെ മുന്നോട്ട് നയിച്ചപ്പോൾ അതിൽ നിന്നും ഒരു ബാപ്പ ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് ഒളിച്ചോടിയിരിക്കുന്നു, ഇതെന്റെ കുഞ്ഞല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഫലത്തിൽ കേരളത്തിൽ ദേശീയപാത അനാഥനായി തീർന്നിരിക്കുന്നു എന്നാണ് നർമ്മോക്തി കലർന്ന രീതിയിൽ ബഷീർ പ്രസംഗിച്ചത്. ബഷീറിന്റെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സന്ദീപ്, രണ്ട് വാപ്പാരായിരുന്നു ഏതിന് നാഷണൽ ഹൈവേക്ക്. ഇപ്പൊ ഒരു വാപ്പിയില്ല. ആ ഇപ്പൊ ഒരു വാപ്പിയില്ല. നിങ്ങൾ ആലോചിക്കും, രണ്ട് വാപ്പാരുണ്ടായിരുന്നു, ഒന്ന് മോദി, ഒന്ന് പിണറായി. എന്താ പറഞ്ഞ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം തിരുവനന്തപുരം വരെ ഇരുപത്തി ആറായിരം കോടി രൂപ കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള പദ്ധതി നടപ്പിലാക്കിയ പിണറായി വിജയൻ സാർ അസംബ്ലിയിൽ ഇങ്ങനെ പുട്ടിക്ക് തേങ്ങ അതിൽ ഇങ്ങനെ പറയുന്നു. ഇപ്പൊ എന്താ കാര്യമുള്ളത്? ഇന്നിപ്പോ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു ഞങ്ങളല്ല, നിങ്ങളാവൂല, ഇനി ഇത് അപ്പുറമല്ല. നിങ്ങൾ ആലോചിക്കണം, മലപ്പുറം ജില്ലയിൽ ഇവിടെ സന്ദീപ് പറഞ്ഞല്ലോ, കോഴിക്കോട് ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ വരുമ്പോൾ ഒക്കെ പാലാ. എവിടെ പാടത്ത്? മലപ്പുറം ജില്ലയിൽ വരുമ്പോ ഫില്ലിങ്ങാ. അതന്നെയാണ് പ്രശ്നം. നിങ്ങൾ ആലോചിച്ച് നോക്കണ്ടേ, ഇത് ഇതിമ നിൽക്കൂല, ഇതിമ ഇതിമ നിൽക്കൂല. കാരണം എന്താ വെച്ചാൽ ഒരു ബെൽറ്റ് ബെൽറ്റ് കൂടി ഇല്ല. സാധാരണ നമ്മളത് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലെവലിൽ വന്നാൽ ഒരു ബെൽറ്റ് കൊടുക്കും, അതുമില്ല. അങ്ങനെ കെട്ടിയേക്കാണ്. നിങ്ങളാ പോയി നോക്കണ്ടേ, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ എത്തുമ്പോ കോഴിക്കോട് ജില്ലന്റെ അവിടുന്ന് ഇവിടെ കഴിഞ്ഞ് കോഴിക്കോട് നിന്ന് എലത്തൂർ കഴിഞ്ഞ് മലപ്പുറം ജില്ല കഴിഞ്ഞ് തൃശ്ശൂർ വരെ വരെ പാലം ഇല്ല. ഒന്നോ രണ്ടോ പാലേ കൊടുത്തുള്ളൂ. അന്ന് എല്ലാവരും പറഞ്ഞതാണ് ഏത് അത് പാലാണ് നല്ലത് പറഞ്ഞു. ഇപ്പൊ അല്ല, ഇപ്പൊ ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ആരും ഇല്ല. പിന്നെ എല്ലാത്തിന്റെ ഉദ്ഘാടനം എങ്ങനെ മന്ത്രിമാര് മന്ത്രിമാര് തമ്മിൽ അഭിപ്രായ വ്യത്യാസമാണ്. നിങ്ങളറിയോ, തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റി പദ്ധതി പഞ്ചായത്ത് വകുപ്പ് അറുപത്തേഴ് കോടി കൊടുത്തു. പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് ഒന്നുമില്ല. അവസാനം പി ഡബ്ല്യു ഡി മന്ത്രിക്കാണ് ഉദ്ഘാടകൻ. മന്ത്രി എം ബി രാജേഷാണ് എന്ന് മാറിയത്. ഞങ്ങളല്ല പറഞ്ഞത്, നിങ്ങളുടെ പാർട്ടിക്കാരന്നെയാ പറയുന്നത്. അപ്പൊ അങ്ങനെ നിങ്ങൾ ഐക്യമൊന്നും പറയണ്ട. ഒക്കെ നൂറ് കോടി രൂപ നിങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ നൂറ് കോടി രൂപയാണ് ദൂർത്ത്. എന്തേ കിട്ടിയത്? ഞാൻ ചോദിക്കട്ടെ, നവ കേരള സദസ്സിന് ഇവിടുന്ന് പോയ ആളുകൾക്ക് അരീക്കോട് പോയിട്ട് കൊടുത്ത പരാതിക്ക് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ട് വന്നുള്ള റിപ്പോർട്ട് എന്തെങ്കിലും കിട്ടിയോ? അപ്പൊ ആളുകളെ കണ്ണിൽ പൊടിയിടാനുള്ള പദ്ധതികളും പരിപാടികളായിട്ടാണ് നടക്കുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയണത്, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. കോൺഗ്രസിലെ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ എപ്പോഴും ഒരു തുറന്നു പറയും. പക്ഷെ ഒരു ഘട്ടം വന്നാൽ കോൺഗ്രസ്സുകാരെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യത്തിനോട് വിജയിപ്പിക്കുന്ന കാര്യത്തിൽ മുസ്ലിം ലീഗ് പാർട്ടിക്ക് യാതൊരു സംശയമില്ല. ഞാൻ ചോദിക്കട്ടെ, പ്രിയങ്കാ ഗാന്ധിയോട് മത്സരിച്ചല്ലോ, എന്താ പറഞ്ഞത്? ഇവിടെ പറഞ്ഞത് സന്ദീപ് നാല് ലക്ഷത്തി പത്തായിരം വോട്ടിനാ ജയിച്ചപ്പോഴേ, ഞാൻ ഇപ്പോഴാണ് ഈ അടുത്ത കാലത്താണ് സന്ദീപ് ബി ജെ പി നിന്നിട്ട് പോകുന്നു. അതുപോലെ തന്നെ സി പി എം വയനാട്ടിൽ പരാജയപ്പെട്ടു, കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു, പാലക്കാട് പതിനെട്ടായിരം വോട്ട് പരാജയപ്പെട്ടു. ഞാനെങ്ങനെ ആലോചിക്കും, പടച്ച തമ്പുരാനെ, ഈ ജമാഅത്ത് ഇസ്ലാമിക്കും എസ് ഡി പിക്കും എവിടുന്ന ഇത്രയും വോട്ട് വന്നിട്ട്? വേറൊരു പാട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതിങ്ങനെ പറയാം ഇങ്ങനെ അത് അന്തല്ലാത്ത കമ്മികൾ ഇങ്ങനെ തൊള്ളിയിൽ നോക്കിയാൽ അത് ഇങ്ങനെ കൊട്ടിപ്പാടി നടക്കുകയും ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പതിനെട്ടായിരം വോട്ട് പാലക്കാട് ജയിച്ചു, നാല് ലക്ഷത്തി പത്തായിരം വോട്ടിന് അറുപത്തിമൂന്ന് ശതമാനം പോളിംഗ് ഉണ്ടായപ്പോൾ എവിടെ ജയിച്ചു? ഇവിടെ പ്രിയങ്ക ഗാന്ധി ജയിച്ചു. എന്നിട്ടാണ് ഈ പറയണത്. അപ്പൊ നമ്മള് വളരെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നാൽ നമ്മളെ തകർക്കാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ പരിപാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നല്ലൊരു ഒരു പ്രകടനം, ഒരു ശക്തി കൊണ്ട് നിങ്ങൾ ആവശ്യമായിരുന്നു. ഞാൻ നിങ്ങളോട് കെരിമിനോടൊക്കെ എപ്പോഴും പറയണതാണ്, നിങ്ങളൊന്ന് ഉഷാറായിട്ട് പറയും, നിങ്ങൾക്ക് നന്നായി. കാരണം എന്താ പറയുക, നിങ്ങൾ ഏറ്റവും വലിയൊരു അജയ്യ ശക്തിയാണ് എടവണ്ണയിൽ എന്നുള്ളത് തെളിയിച്ച ഒരു പ്രകടനമായി മാറി. എനിക്ക് കോൺഗ്രസ് ശക്തി പള്ളിയിൽ വളരെയധികം സന്തോഷമുള്ള ആളാണ്. പാർട്ടി വളരണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതിന് ഉണ്ടായി ഈ ഒരുമിച്ചുള്ള കൂട്ടായ്മ എല്ലാവരും ഉഷാറായിട്ട് പോകണം. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്ഥാനാർത്ഥിയുടെ പാർട്ടിയാണ് നിശ്ചയിക്കുന്നത്. ഞാൻ അതിനാരും തന്നെയാണ് നിർവഹിച്ചും വേണ്ട. ഞാൻ അപ്പൊ തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് അത് ജയിച്ചിട്ട് അത് പോരും വേണം. അല്ലാതെ ആ നേരത്തെ ഓരോന്നും ഉടഞ്ചിരിച്ച് നിൽക്കും, ഞാൻ അപ്പുറത്ത് കണ്ടു പോകും, അത്യാവശ്യം ഒന്ന് പോയ മാതിരി പിന്നെ ഒറ്റ ഇതിനും കാണില്ല. അതുകൊണ്ടൊന്നും പറ്റും, ഉഷാറായിട്ടൊന്നും.